അല്ല, ഞാൻ പറയുന്നത് ഇവിടെ രാഹുൽ ഈശ്വർ പറയുന്നുണ്ടായി, ചാണ്ടി ഉമ്മൻ പറഞ്ഞു ഉമ്മൻചാണ്ടി വേട്ടയാടപ്പെട്ടതുപോലെയാണ് ഈ നടക്കുന്നതൊക്കെ എന്ന്. അങ്ങനെ ഒന്നും ഇതിനെ ജനറലൈസ് ചെയ്യില്ലേ? അങ്ങനെ ഒന്നും ഇക്വേറ്റ് ചെയ്ത് പറയില്ലേ? ഉമ്മൻചാണ്ടിക്കെതിരെ സരിത കൊടുത്ത പരാതി പോലെയാണോ ഈ സിനിമാ മേഖലയിലെ ഈ പെൺകുട്ടികൾ ഉന്നയിക്കുന്ന പരാതികൾ? അങ്ങനെ ഒന്നും ഇക്വേറ്റ് ചെയ്ത് പോകാൻ പാടില്ല. മാത്രമല്ല, ഈ വേട്ടയാടൽ വേട്ടയാടൽ എന്ന് പറയുമ്പോൾ ഇതിൽ വേട്ടയാടപ്പെട്ടു പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറഞ്ഞ് ഈ പെൺകുട്ടികളും സ്ത്രീകളും കൊടുത്ത പരാതി ആണോ നിങ്ങൾ ഉന്നയിക്കുന്നത്, അതോ വേട്ടക്കാർക്കെതിരെയാണോ നിങ്ങൾ പറയുന്നത്? ഏത് പക്ഷത്താണ് നിങ്ങൾ പറയുന്നത്? നിങ്ങളിത് രണ്ടുമല്ലാത്ത അഭിപ്രായം കുറേ സമയമായിട്ട് പറയുന്നു.
സർ, സത്യത്തിന്റെ പക്ഷം സർ.
പിന്നെ എനിക്ക് സന്ദീപ് വാര്യരോട് കാര്യം ചോദിക്കാനുള്ളത്, സാമാന്യ ജനത്തിനെല്ലാം തോന്നുന്നത്, സാമാന്യ ജനത്തിന് ചോദിക്കാനുള്ള ഒരു ചോദ്യം തന്നെ എനിക്കും ചോദിക്കാനുള്ളത്, ഈ സുരേഷ് ഗോപിയെ കുത്തിക്കൊല്ലുമെന്ന് പരാതി ഉണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ഒരു നടപടി കേന്ദ്ര സർക്കാർ എടുക്കാത്തത്? സുരേഷ് ഗോപിക്ക് കേരളത്തിൽ നിന്ന് പ്രൊട്ടക്ഷൻ കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് കേന്ദ്രസേനയുടെ പ്രൊട്ടക്ഷൻ വാങ്ങാമായിരുന്നല്ലോ. എത്രയ്ക്ക് വേണ്ടപ്പെട്ട ആളല്ലാത്തത് കൊണ്ടാണോ അങ്ങനെ സുരക്ഷ കൊടുക്കാതിരിക്കുന്നത്? അടുത്ത നിങ്ങൾ പറയുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രി പുരുഷത്വത്തിന്റെ പ്രതീകമായിരുന്ന വേദിയിലാണ് അലൻസിയർ സ്ത്രീയുടെ പ്രതിമ വേണ്ട എന്ന് പറഞ്ഞതെന്ന്.
അല്ല, അങ്ങനെ അലൻസിയർ പറഞ്ഞു എന്നാണ് പറഞ്ഞത്.
കേരളത്തിന്റെ മുഖ്യമന്ത്രി പുരുഷത്വത്തിന്റെ പ്രതീകമായിട്ടല്ല ആ വേദിയിലിരിക്കുന്നത്.
അല്ല, അങ്ങനെ അലൻസിയർ പറഞ്ഞു എന്നാണ് പറഞ്ഞത്.
അല്ല, അങ്ങനെ അലൻസിയർ പറഞ്ഞു എന്നാണ് പറയുന്നത്.
ആ
അങ്ങനെ
ആ ഞാൻ പറഞ്ഞല്ല.
ആ മനസ്സിലായി മനസ്സിലായി. ഇനി അപ്പൊ അതിലൊരു തർക്കം വേണ്ട, ഞാൻ ക്ലിയർ ചെയ്തല്ലോ.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ അല്ല, ഓക്കെ, അലൻസി അല്ല അല്ല, തർക്കമല്ലേ തർക്കമല്ലേ തർക്കമല്ലേ.
ആ ആ ആ ആ
താങ്കൾ അങ്ങനെയാണ് ഉദ്ദേശിച്ചെങ്കിൽ ഞാനത് വിഡ്രോ ചെയ്യുന്നു. പക്ഷേ സുരേഷ് ഗോപിയുടെ സംയമനത്തെക്കുറിച്ച് താങ്കൾ പറഞ്ഞാൽ ചോദ്യം ചോദിക്കുന്ന മാധ്യമ പ്രവർത്തകന് നേരെ കയ്യേറ്റം ചെയ്യുന്നതാണോ സംയമനം? അത് നമുക്ക് മനസ്സിലാകില്ലല്ലോ. പിന്നെ താങ്കൾ മട്ടാഞ്ചേരി മാഫിയെ കുറിച്ച് പറയും. താങ്കൾക്ക് അത്ര ഉത്തമ ബോധ്യമുണ്ടെങ്കിൽ പരാതി കൊടുക്കണം, നടപടി സ്വീകരിപ്പിക്കണം. കേന്ദ്ര ഭരണമുള്ള ഒരു പാർട്ടിയുടെ നേതാവ് വന്നിരുന്ന് പറയാം മട്ടാഞ്ചേരി മാഫിയ ഉണ്ടെന്ന്. എന്താണ് ആ മാഫിയ എന്ന് പറയണ്ടേ? സുരേഷ് ഗോപി അഭിനയിച്ച സിനിമകളിൽ കള്ളും കഞ്ചാവും ഉപയോഗിക്കുന്ന രംഗങ്ങളുണ്ടല്ലോ, ബലാത്സംഗ രംഗങ്ങളുണ്ടല്ലോ. അത് സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട്, വഴിതെറ്റിക്കാൻ വേണ്ടിയിട്ടാണെന്നാണ് താങ്കൾ പറയുന്നത്. എങ്കിൽ താങ്കൾ പറയണം, താങ്കളുടെ സംസ്ഥാന പ്രസിഡന്റിന്റെ നിലപാടിനൊപ്പമാണ് ഞാനെങ്കിൽ സുരേഷ് ഗോപിയുടെ നിലപാടിനൊപ്പമല്ല എന്ന് പറയണം.
പെട്ടെന്ന് പെട്ടെന്ന്
ഒരു വരി മാത്രം
കേരളത്തിലെ
വേഗം വേഗം, സമയം
ശ്രീ ജിന്റോ, മലയാള
പൊതുസമൂഹം കണ്ടത് ഈ
കഴിഞ്ഞു, സമയം കഴിഞ്ഞു.
സിനിമയുടെ ചരിത്രത്തിലെ ഏറ്റവും നല്ല വർഷമാണിത്.
രണ്ട് നിലപാടുകളും രണ്ട് എന്ന് തന്നെയാണ്.
1000 കോടി രൂപ കളക്ട് ചെയ്തു. മലയാള സിനിമയുടെ ചരിത്രത്തിലെ ഏറ്റവും വെല്ലുവിളിയുള്ള വർഷവും കൂടിയാണ്. കാര്യം ഈ പ്രശ്നങ്ങളെല്ലാം കൂടി
ഒരു സെക്കൻഡ് അഭിലാഷേ.
അല്ല
1000
ഇതിനെ
രാഹുലെ, 1000 അല്ല 10,000 കോടി കളക്ട് ചെയ്താലും ഈ
കോടിയോ?
അതിജീവിക്കാൻ മലയാള സിനിമയെ നമ്മൾ സപ്പോർട്ട് ചെയ്യാണ് വേണ്ടത്.
മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകൾക്ക് നീതി കൊടുത്തോ എന്നുള്ളതാണ് പ്രശ്നം.
ശരി, അല്ല,
നമ്മൾ അവരെ ആക്രമിക്കുകയല്ല.
നിങ്ങൾ എത്ര കോടി രൂപ
ഇതിപ്പോ
മലയാള സിനിമയെ കൂടുതൽ മെച്ചമാകാൻ,
കളക്ട് ചെയ്തു എന്നുള്ളതല്ല ഇവിടെ പ്രശ്നം.
സിനിമയെ
കൂടുതൽ നന്നാകാൻ,
അല്ലല്ല, ഇതിലെ
ആക്രമിക്കുന്നതല്ല.
കൂടുതൽ മെച്ചമാകാൻ നമ്മൾ സഹായിക്കുകയാണ് വേണ്ടത്.
ബിസിനസിനെ കുറിച്ചല്ല പറയണ്ടേ. താങ്കൾ ഇതിനെങ്ങനെ ഇക്വേറ്റ് ചെയ്യുന്നത്?
അതിന് കരിവാരി തേക്കലല്ല,
ഞങ്ങൾ സിനിമയല്ല ആക്രമിക്കുന്നത്.
ശരി ശരി
ആക്രമണമല്ല,
താങ്കൾ
ശരി ശരി
പറഞ്ഞ് ശരിയാക്കലാണ്.
എങ്ങനെയാണ് അത് അങ്ങനെ റീഡ് ചെയ്യുന്നത്?
ശരി ശരി
ഇവിടെ സിനിമയ്ക്കെതിരല്ല, ഞങ്ങൾ സിനിമയ്ക്കെതിരെയല്ല.
ശരി 100 കോടിയോ 1000 കോടിയോ 10,000 കോടിയോ എന്നുള്ളതല്ല, നീതിക്ക് വേണ്ടി മനുഷ്യർ നിലവിളിക്കുന്നുണ്ടോ എന്നുള്ളത് മാത്രമാണ് പ്രശ്നം.
സിനിമയ്ക്കകത്ത് നടക്കുന്ന പീഡനങ്ങൾക്കെതിരെ സംസാരിക്കുമ്പോൾ സിനിമയ്ക്കെതിരാണെന്ന് താങ്കൾ പറയുന്നത്.